Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും കൊടുക്കുന്നു. ഇന്ന് ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ പരിശുദ്ധാത്മാവ് ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് മഹത്വം കരയേറ്റുന്നു. നമ്മെ ഭയപ്പെടുത്തുന്ന, നമ്മെ ഭയപ്പെടുത്തി ഒതുക്കിക്കളയുന്ന ചില വിഷയങ്ങൾക്കകത്തൂന്ന് നാം ഭയത്തിനകത്ത് ഒതുങ്ങിപ്പോകണമെന്ന്, ആ ഭയത്തിനകത്തു മാത്രം ജീവിതകാലം മുഴുവനും അവസാനിക്കണമെന്ന് പൈശാചിക മേഖലകൾ ഒരുക്കിയ ഹിഡൻ അജണ്ടകളെ ദൈവകൃപയാൽ ജയിക്കുക. ദൈവത്തിന് സ്തോത്രം. 56-ാം സങ്കീർത്തനം 3-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ ഭയപ്പെടുന്ന നാളിൽ നിന്നിൽ ആശ്രയിക്കും. ദാവീദിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. ഗത്തിൽ വെച്ച് തന്നെ പിടിക്കുമ്പോൾ താൻ പാടുന്ന ഒരു കാവ്യ ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേ ദാവീദ് പറയുകയാണ്, ഒന്ന്, മനുഷ്യൻ എന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നു. രണ്ട്, ഇടവിടാതെ എന്നോട് പൊരുതി എന്നെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന്, അവരെന്നെ വിഴുങ്ങുവാൻ ഭാവിക്കുന്നു, ഗർവത്തോടെ എന്നോട് പൊരുതുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ പൊരുതുകയും ഞെരുക്കുകയും ഇടവിടാതെ ഭയപ്പെടുത്തുവാൻ നോക്കുമ്പോഴും ദാവീദ് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ വിളിച്ചു പറയുകയാണ്, ഞാൻ ഭയപ്പെടുന്ന നാളിൽ ദൈവത്തിൽ ആശ്രയിക്കും. ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് അവനെ ഭയപ്പെടുത്തുവാൻ, അവനെ ഭാരപ്പെടുത്തുവാൻ പലവിധമായ വിഷയങ്ങൾ കണ്ണിൻ മുൻപിലും ജീവിത സാഹചര്യങ്ങളിലും ഉരുത്തിരിഞ്ഞു വരുമ്പോൾ അതിൻ്റെ നടുവിൽ ഏക സ്വരത്തോടെ ഏകവാക്യത്തോടെ ഒരു ക്രിസ്തു ഭക്തൻ വിളിച്ചു പറയും, എന്നെ ഭയപ്പെടുത്താൻ ശത്രുവിൻ്റെ ഒരു പദ്ധതികൾക്കും കഴിയത്തില്ല, കാരണം എൻ്റെ ആശ്രയം ദൈവത്തിലാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ദാവീദും അതുതന്നെയാണ് ഇവിടെ വിളിച്ചു പറയുന്നത്. ഞാൻ എപ്പോഴെങ്കിലും ഭയപ്പെടുന്നെങ്കിൽ, എന്നിൽ ഒരു ഭയമുളവാകുന്നെങ്കിൽ ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കും. നമുക്ക് മുൻപടിയായി ദാവീദ് പറഞ്ഞു തരികയാണ്, ഭയം നമ്മിൽ ഉളവാക്കുന്ന എന്തെങ്കിലും വരുന്നെങ്കിൽ ദൈവത്തിൽ ആശ്രയിച്ചാൽ ആ ഭയത്തെ നീക്കിക്കളയാൻ തുണയായി കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുവാനിടയായി തീരും. ഇവിടെ കാണാൻ കഴിയുന്നത് രണ്ട് തരത്തിലുള്ള ഭയത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, കേൾവിയിലൂടെയുള്ള ഭയവും, രണ്ട് കാഴ്ചയിലൂടെയുള്ള ഭയവും. ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം, അഭിഷേകം വീണ ദാവീദിനെ ഏകദേശം 38 വർഷക്കാലം ഒരു വേട്ടപ്പട്ടി വേട്ടയാടുന്നതുപോലെ ശൗൽ ദാവീദിനെ വേട്ടയാടുന്നത് നമുക്കറിയാം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അതിനും മുൻപായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണ് ഏലാ താഴ്വരയിൽ ഇസ്രായേലിനെതിരായി ഫെലിസ്ത്യൻ വെല്ലുവിളിക്കുന്നു. ഏലാ താഴ്വരയിൽ 40 പകലും 40 രാത്രിയും ഏലാ താഴ്വരയിൽ ഇസ്രായേൽ മക്കളെ പ്രകമ്പനം കൊള്ളിച്ച് ഭയത്തിലാഴ്ത്തി അവരെ ഒന്നടങ്കം നശിപ്പിച്ചു കളയുമെന്ന് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും ഭയമുളവാക്കിയ ഒരു വിഷയത്തെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അഭിഷേകം വീണപ്പെട്ട, ദൈവകൃപ പ്രാപിച്ച, ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുള്ള ദാവീദിൻ്റെ ചെവിയിലും അതേ ഭയമെത്തുകയാണ്. ശൗലും രാജ്യത്തിലെ ആമിസ്തോത്രം ആളുകളും ഒരുപോലെ കേൾക്കുന്ന അതേ സ്വരം തന്നെയാണ് ദാവീദിൻ്റെ ചെവിയിലും കേൾക്കുന്നത്. എന്നാൽ രണ്ട് തരത്തിലാണ് രണ്ടു പേരുടെയും ചെവിയിൽ കേൾക്കുന്നത്. ശൗലും കൂട്ടരും ഇസ്രായേൽ മക്കൾ എല്ലാവരും ഭയപ്പെട്ടു നിൽക്കുമ്പോൾ ദാവീദിൻ്റെ ചെവിയിൽ ഭയപ്പെടുത്തുന്ന വാർത്തയല്ല, കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ ദിനങ്ങളിൽ തൻ്റെ മുൻപിൽ ആർത്ത് ഉല്ലസിച്ചല്ലെങ്കിൽ ആർത്തു വന്ന പ്രതിസന്ധിയെ കീറിക്കളഞ്ഞ തൻ്റെ എക്സ്പീരിയൻസിനകത്ത് ദാവീദ് കേട്ട ആ വെല്ലുവിളിയെ ദാവീദ് ഏറ്റെടുക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതാണ് ദൈവകൃപ പ്രാപിച്ച, ദൈവസാന്നിധ്യം അനുഭവിച്ചറിയുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് അദ്ദേഹം പറയും, പിശാചൊരുക്കുന്ന ഹിഡൻ അജണ്ടകളെ അവൻ വെല്ലുവിളിക്കുന്ന വെല്ലുവിളികൾക്ക് മുമ്പിൽ ആ മിസ്തോത്രം ഞാൻ മുട്ടുമടക്കത്തില്ല. കാരണം അതിലും ആ മിസ്തോത്രം വെല്ലുവിളിയെ ജയിക്കുന്ന, വെല്ലുവിളികളെ തകർത്തു കളയുന്ന ഒരു ദൈവ സാന്നിധ്യം എൻ്റെ കൂടെ ചലിക്കുന്നുണ്ട്. ദാവീദ് കേൾക്കുന്നതും ഇസ്രായേൽ ജനം കേൾക്കുന്നതും രണ്ട് തരത്തിലാണ്. ഇസ്രായേൽ ജനം ഒന്നടങ്കം ഭയത്തിലാഴുമ്പോൾ ദാവീദ് ഭയപ്പെട്ട് പുറകോട്ട് പോകുകയല്ല, ഫെലിസ്ത്യന്റെ വെല്ലുവിളിയിൽ ഫെലിസ്ത്യന്റെ നേരെ ചെല്ലുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അത് കേൾവിയിലൂടെ വെല്ലുവിളി. രണ്ട്, കാഴ്ചയിലൂടെ ആ സ്തോത്രം ഇസ്രായേൽ മക്കളെക്കാൾ വളർച്ചയിലും പൊക്കത്തിലും വലിപ്പത്തിലും വലിപ്പമേറിയ ഫെലിസ്ത്യനെ കണ്ടപ്പോൾ ഫെലിസ്ത്യർ പറഞ്ഞു, ഞങ്ങൾ ഇവൻ്റെ മുമ്പിൽ അവസാനിക്കത്തതേയുള്ളൂ. ആ സ്തോത്രം ഇസ്രായേൽ മക്കൾ പറഞ്ഞു, ഞങ്ങൾ ഇവൻ്റെ മുമ്പിൽ അവസാനിക്കത്തേയുള്ളൂ. എന്നാൽ ആത്മകൃപ പ്രാപിച്ച ദൈവ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ ദാവീദ് പറയുന്നു, ഞാൻ ഫെലിസ്ത്യനെ തോൽപ്പിക്കും, എൻ്റെ മേലൊരു അഭിഷേകം ചലിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്നു പകൽ തലമുറയെ ഓർത്ത് ഭയപ്പെടുന്നു. അവൻ്റെ ജീവിത രീതി, അവളുടെ ജീവിത രീതി കണ്ടിട്ട് ഇവൻ്റെ ഭാവി എന്തായി മാറും, ഇവൻ്റെ മുൻപോട്ടുള്ള ഗമനം എന്തായി മാറുമെന്ന് മാതാപിതാക്കളെ ആരെങ്കിലും ഭയപ്പെടുന്നെങ്കിൽ ഇന്നു പകൽക്കാലം ആത്മാർത്ഥതയോടെ ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. ആ ഭയത്തെ പുറത്തു കളഞ്ഞിട്ട് അങ്ങയെ ഉളവാക്കി, അങ്ങയുടെ ഹൃദയത്തിൽ ഉളവാക്കിയ ഭയത്തിൽ ദൈവസന്നിധിയിലേക്ക് ആ വിഷയത്തെ ഒന്ന് ഇറക്കി വെക്കാൻ കഴിയുമെങ്കിൽ ദൈവം അത് പരിഹരിക്കുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നാളകളെക്കുറിച്ച് ഭയപ്പെടുന്ന വ്യക്തികളുണ്ട്. നാളെ എൻ്റെ ജീവിതം എന്തായി മാറും, നാളെ എന്തായിരിക്കും സാഹചര്യം, നാളെ എങ്ങനെ മൂവ് ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ഭയം ഉളവാക്കുന്നെങ്കിൽ ഇന്ന് പകൽ ദൈവകൃപ പ്രാപിച്ച ദൈവമക്കൾ അടങ്ങിയിരിക്കാതെ മുഴങ്കാലുമടക്കി ദൈവസന്നിധിയിൽ ആ ഭയത്തെ പുറത്താക്കുന്ന ദൈവകൃപ പ്രാപിക്കാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുവാനിടയായി തീരണം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ കേൾവിയിലൂടെ ഉളവാക്കുന്ന ഭയം, ദൈവത്തിന് സ്തോത്രം, നമ്മെ കാഴ്ചയിലൂടെ ഉളവാക്കുന്ന ഭയത്തെ യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യാനോ ധൈര്യത്തോടെ ഭയപ്പെടാതെ മുൻപോട്ട് പോകുവാൻ ആ സ്തോത്രം പ്രാർത്ഥിക്കുകയും വേണം. എൻ്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാനൊരു പ്രവചന ശബ്ദമായി കൈമാറുന്നു. അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും ആമേ സ്തോത്രം നമ്മുടെ പരിചയത്തിലുള്ള വീട്ടിലുമൊക്കെ സംഭവിച്ചത് ആമേ അത് കേൾപ്പിച്ച് നമ്മെ ഭയപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ കാണും. ആ കുഞ്ഞങ്ങനെയായി പോയി, അവൻ്റെ വീട് അങ്ങനെ സംഭവിച്ചു പോയി എന്നൊക്കെയുള്ള ആമെ ചില ന്യൂസുകൾ, ചില വാർത്തകൾ കേൾപ്പിച്ച് നമ്മെ വേദനിപ്പിക്കുവാൻ ഭയപ്പെടുത്തുവാൻ നോക്കുന്നെങ്കിൽ അതിനെ നാം ചെവിക്കൊള്ളാതെ നമ്മുടെ കൂടെയുള്ളത് ആരാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുത്ത് മുൻപോട്ട് പോകുവാനിടയായി തീരണം. ചില രോഗങ്ങൾ ചിലർക്ക് വന്നു, അത്രയും രോഗങ്ങൾ നമുക്ക് വന്നില്ലെങ്കിലും അതിലും വലിയ രോഗങ്ങൾ നമുക്കുണ്ടെങ്കിലും ചിലരുടെ ഭാഷയിൽ അവർ മരിച്ചുപോയി, അവരില്ലായ്മയായി പോയി, അയ്യോ നീയും രോഗിയാണോ എന്നൊക്കെ ചോദിച്ച് പലതും സംസാരിച്ചൊരുക്കുമ്പോൾ അതിനെ കേട്ടും കണ്ടും ഭയപ്പെടാതെ ഇന്ന് ദൈവവചനത്തിൽ ആശ്രയിക്കുകയും ദൈവകൃപയിൽ ആശ്രയിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യും. ദൈവത്തിൻ്റെ കൃപയുള്ള ഒരു ഭക്തനെ സംബന്ധിച്ച് മരണം അവനൊരു പേടിയല്ല. ദൈവത്തിന് സ്തോത്ര. രോഗം അവനൊരു പേടിയല്ല. ആമേ സ്തോത്രം. മറിച്ച് മരിക്കുന്നത് മരിച്ചു കഴിഞ്ഞ് ക്രിസ്തുവിനോട് ചേരുമെന്നുള്ളതാണ്. ആമേ നാം ഭയപ്പെട്ടിരിക്കുവാനുള്ളവരല്ല. പിശാചൊരുക്കുന്ന കെണികൾക്കകത്ത് ഭയത്തിൽ ആമേ നാം ഒതുങ്ങുവാനുള്ളവരല്ല. ആ ഭയത്തെ പുറത്താക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ചലിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു. ചില ഭയങ്ങളെ പുറത്തു കളയുന്നൊരു അഭിഷേകം, ചില ആമീൻ ഭയങ്ങളെ ആമീൻ വെട്ടിമാറ്റിക്കളയുന്നൊരു അഭിഷേകം നമ്മുടെ മേൽ ചലിക്കുന്നുണ്ട്. അതിനുവേണ്ടി വളരെ പ്രാർത്ഥനയോടും ധൈര്യം വീണ്ടെടുത്തും ദൈവത്തിങ്കിലേക്ക് കണ്ണുയർത്തി പ്രാർത്ഥിക്കുവാനും നാം തയ്യാറാകുക. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.